കലാകായിക വിഭാഗത്തിന് കൂടുതൽ തുക വകയിരുത്തുമെന്ന് കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് എം പി ഗോപി പറഞ്ഞു. കേരളോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കീരമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ നടപ്പ് സാമ്പത്തിക വർഷം കലാകായിക വിഭാഗത്തിന് കൂടുതൽ തുക വകയിരുത്തുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം പി ഗോപി പറഞ്ഞു. കേരളോത്സവം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാന സർക്കാരിന്റെയും യുവജനക്ഷേമ ബോർഡിന്റെയും നേതൃത്വത്തിൽ വളരെ ഭംഗിയായി വർഷങ്ങളായി നടന്നു വരികയാണ്. ഈ വർഷം ഇലക്ഷന്റെയൊക്കെ തിരക്ക് ഒക്കെ ഉണ്ടെങ്കിലും യുവജനക്ഷേമ ബോർഡിന്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാന തലം വരെയുള്ള മത്സരങ്ങൾ വളരെ സ്പീഡായിട്ട് നടത്തുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളാണ് ബോർഡ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നടത്തി വരുന്നത്. ഈ മ- മാസം മുപ്പതാം തീയതി വരെ ബ്ലോക്ക് ജില്ലാ തലത്തിലുള്ള മത്സരങ്ങൾക്ക് ശേഷം സംസ്ഥാന മത്സരങ്ങൾ നടക്കും. അപ്പോൾ ജനുവരി പന്ത്രണ്ടിന് നടക്കുന്ന ദേശീയ യുവ യുവോത്സവത്തിലേക്ക് നമ്മുടെ നാട്ടിൽ നിന്നും യുവജനങ്ങളെ എത്തിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. യുവാക്കളുടെ കലാപരവും കായികപരവുമായിട്ടുള്ള കഴിവുകൾ അവിടെ പ്രകടിപ്പിച്ചുകൊണ്ട് ഉന്നതിയിലേക്ക് റാങ്കുകൾ കരസ്ഥമാക്കി നമ്മുടെ സംസ്ഥാന തലത്തിൽ നിന്നും ദേശീയ തലത്തിൽ വരെ നമ്മുടെ കുട്ടികൾ കടന്നു വരത്തക്കമുള്ള പ്രചോദനം നൽകുന്ന ഈ കേരളോത്സവം എന്തുകൊണ്ടും നമ്മുടെ നാട്ടിന്റെ ഉത്സവമാക്കി മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം.
കോതമംഗലം നിയോജക മണ്ഡലത്തിൽ കായിക രംഗത്ത് മൂന്നാമത് മികവ് തെളിയിച്ച ഹൈസ്കൂൾ കീരമ്പാറ സെന്റ് സ്റ്റീഫൻസ് ആണ്. പതിനഞ്ചിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള നിരവധി കായിക താരങ്ങളാണ് വിവിധ സ്കൂളുകളുടെയും ക്ലബ്ബുകളുടെയും കീഴിൽ കീരമ്പാറയിലുള്ളത്. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ സിനി ബിജു, ജിജോ ആന്റണി, മഞ്ജു സാബു, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ മാമച്ചൻ ജോസഫ്, ചാക്കോ വി സി, പൊതുപ്രവർത്തകരായ പി സി ജോർജ്, രാജു എബ്രഹാം, മെമ്പർമാരായ ബേസിൽ baby, Ashamol Jayaprakash, Lissy Jose, V K Varghese, Alphonsa Saju, assistant secretary Raghunath Babu K R തുടങ്ങിയവർ സംസാരിച്ചു. അത്ലറ്റിക് മത്സരങ്ങളും കലാമത്സരങ്ങളും എസ് എസ് ജി എച്ച് എസിലും ക്രിക്കറ്റ് മത്സരം പിണ്ടിമന T V J higher secondary സ്കൂളിലും നടത്തി. News desk, K C V news.